ഹലോ ഹലോ അമൃതയല്ലേ അതെ അതെ അമൃത ഇത് സ്വയംബദൂരി മാട്രിമോണി എന്ന് വിളിക്കുകയാണേ ആദ്യത്തെ ആണ് അമൃതയുടെ കോണ്ടാക്ട് എന്നത് അപ്പോ ആ ഡീറ്റെയിൽ ഒന്ന് ചോദിച്ചറിയാൻ വേണ്ടി വിളിച്ചതാണ് പേര് അമൃത വയസ്സ് കളറ് വൈറ്റ് മണം ഫേവറേറ്റ് ആയിട്ടുള്ള മണം ഏതാണെന്നാണ് ചോദിച്ചത് അങ്ങനെയൊന്നുമില്ല തൽക്കാലത്തേക്ക് ഞാൻ അവിടെ എന്ന് ഉയക്കാതെ നിങ്ങൾ വരനിൽ പ്രതീക്ഷിക്കുന്ന ഉയരം ഒരഞ്ച് സെന്റിമീറ്റർ കൊടുക്കട്ടെ നിങ്ങൾ വരനിൽ പ്രതീക്ഷിക്കുന്ന ഉദ്യോഗം പ്രൈവറ്റ് പബ്ലിക് ഗവൺമെന്റ് ട്രാൻസ്പോർട്ട് വരനിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഉഗ്രകാണ്ടങ്ങളുടെ എണ്ണം പൊരുത്തം പൊരുത്തം എത്ര വേണോന്ന് എന്നാലും ഞാനൊരു മുപ്പത്തി അഞ്ച് കൊടുത്തേക്കാവെ അടുത്തത് കല്യാണം കഴിഞ്ഞു പോകുന്ന വീടിന്റെ ഗ്രഹനിലയുടെ എണ്ണം ഒരു നില രണ്ടു നില മൂന്ന് നില ഒരു നില താങ്കൾ ഇതിനു മുന്നേ ഇതുപോലെ കൊട്ടത്തരങ്ങൾ പറഞ്ഞിട്ടുണ്ടോ ഇല്ല ഇല്ല എന്താ